ഞാൻ Dr Danish Salim. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് കൊച്ചു കുട്ടികളൊക്കെ പെട്രോൾ, ഡീസൽ, മണ്ണെണ്ണ തുടങ്ങിയതൊക്കെ അബദ്ധത്തിൽ കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ എന്താണ് ഉടനെ ചെയ്യേണ്ടതെന്ന് വ്യക്തമായി നമ്മൾ അറിഞ്ഞിരിക്കും. അത് കൂടാതെ തന്നെ നമ്മൾ കോവിഡിനെതിരെ മണ്ണെണ്ണ കുടിച്ചു കഴിഞ്ഞാൽ കോവിഡിനെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള വ്യാജ പ്രചാരണം മലപ്പുറത്തും തമിഴ്നാടും നടക്കുന്നു. ഇങ്ങനെ തമിഴ്നാട് ഒരു കുടുംബത്തിൽ മൂന്ന് പേർ വളരെ വളരെ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ I സിയുയിൽ അഡ്മിറ്റഡ് ആണ്, ഇതുപോലെ മണ്ണെണ്ണ പത്ത് ദിവസം കുടിച്ചിട്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഒന്നാമതായിട്ട് കോവിഡിനെ പ്രിവെന്റ് ചെയ്യാൻ മണ്ണെണ്ണയ്ക്കോ പെട്രോളിനോ ഡീസലിനോ അതുപോലെ മദ്യത്തിനോ ഒന്നും കഴിയില്ല. കോവിഡിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടി ലോകം മൊത്തം കണ്ടുപിടിച്ചിരിക്കുന്നത് നമ്മുടെ സാമൂഹ്യ അകലം കീപ്പ് ചെയ്യുക, മാസ്ക് കൃത്യമായി വെക്കുകയും അതുപോലെ തന്നെ കൈകൾ മുഖത്ത് തൊടുന്നതിന് മുമ്പ് അണുവിമുക്തമാക്കുക എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് ലോകം മൊത്തം പ്രൂവ് ചെയ്തിരിക്കുന്നത്. മറ്റെല്ലാം വ്യാജ പ്രചാരണങ്ങളാണ്, നമ്മൾ അതിലൊന്നും വീഴാതിരിക്കുക. ഇനി ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ പെട്രോളോ ഡീസലോ കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് പറ്റുന്നത്? ഇത് വളരെ അസിഡിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ ഒരു എന്ത് ട്യൂബ് ഉണ്ട് അല്ലെ, വയറിനകത്തോട്ട് നേരെ ഈസോഫാഗസ് ആണ്, അന്നനാളം നേരെ വന്നത് വയറാണ്, വയറിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിൽ കുട്ടികളൊക്കെ കുടിക്കുന്ന സമയത്ത് ഇവിടെ എല്ലാം ഹോളുകൾ വീഴാൻ സാധ്യതയുണ്ട്, എവിടെയെങ്കിലും സുഷിരങ്ങൾ വീഴാൻ സാധ്യതയുണ്ട്. സുഷിരങ്ങൾ വീഴുമ്പോൾ എന്ത് പറ്റും? നമുക്കിത് നേരെ നമ്മുടെ ശരീരത്തിൽ ബാക്കി ഭാഗങ്ങളോട്ട് പോകാൻ സാധ്യതയുണ്ട്. നമുക്ക് നമ്മുടെ ലങ്സ് ഉണ്ട്, അല്ലെങ്കിൽ ഇപ്പുറത്ത് വയ വയറിന് ചുറ്റും, നമ്മുടെ വയറിന് ചുറ്റുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. കുടലിലാണെങ്കിൽ വലിയ കുഴപ്പമില്ല, കാരണം ഓൾറെഡി വയർ അസിഡിക്കാണ്. അതിന്റെ കൂടെ നമ്മൾ ഇത്തരത്തിൽ ഡീസലും പെട്രോളും ഒക്കെ വരുമ്പോൾ അഡീഷണൽ അസിഡിക്കാണ്. പക്ഷെ മറ്റ് സ്ഥലങ്ങളൊന്നും അസിഡിക്കല്ല. അപ്പൊ അവിടെയൊക്കെ വരികയാണെങ്കിലാണ് കൂടുതൽ ഡേഞ്ചർ. ഒരു കാരണവശാലും പെർഫറേഷൻ ഉണ്ടാക്കാൻ പാടില്ല. അപ്പൊ ഇത്തരത്തിൽ പെട്രോളോ ഡീസലോ അല്ലെങ്കിൽ ടാർണിഷോ ഇതൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്ന അന്നനാളത്തിലൂടെയാണ് ഈ ദ്രാവകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇത് ഞാൻ പറഞ്ഞു വളരെ അസിഡിക് ആയതുകൊണ്ട് ഇവിടെ എല്ലാം സുഷിരങ്ങൾ വീഴാനുള്ള സാധ്യതയുണ്ട്. ഇത് നേരെ പോകുന്നത് ആമാശയത്തിലോട്ടാണ്. ആമാശയത്തിൽ പോയാലും ആമാശയത്തിലും ഇതുപോലെ സുഷിരങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ സമയത്ത് എന്തെങ്കിലും ഒരു ഹോള് വന്ന് പെർഫറേഷൻ വന്നാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ബാക്കിയുള്ള ഭാഗത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ആദ്യത്തെ കോംപ്ലിക്കേഷൻ. ഇത് കൂടാതെ വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന എന്താണ്, നമ്മൾ എന്ത് ചെയ്യും, കുട്ടിയെ ഒന്നില്ലെങ്കിൽ ഛർദ്ദിക്കാൻ വേണ്ടി പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ കൈ കുട്ടിയുടെ വായിലിട്ട് ഛർദ്ദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതാണ് കൂടുതൽ അപകടങ്ങളുടെയും കാരണം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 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 വർഷത്തിനടുപ്പിച്ച് എറണാകുളത്ത് ഒരു ഒന്നര വയസ്സുള്ള കുട്ടി മരിച്ചത് ഈ രീതിയിലാണ്. കാരണം മണ്ണെണ്ണ കുടിച്ച ഉടനെ അമ്മ എന്ത് ചെയ്തു, രണ്ട് വിരൽ വെച്ച് കുട്ടിയെ ഛർദ്ദിപ്പിച്ചു. അപ്പൊ ഛർദ്ദിപ്പിക്കാൻ എന്ത് പറ്റും, ഈ വയറിൽ കിടക്കുന്ന ഈ ഡീസലോ പെട്രോളോ അല്ലെങ്കിൽ ഈ ടാർണിഷോ ഒക്കെ എന്ത് ചെയ്യും, ഇതുവഴി വീണ്ടും കയറും. വീണ്ടും കയറുമ്പോൾ ഈ അന്നനാളം ഇതുപോലെ കീറാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മുറിയാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഹോൾ വീഴാൻ സാധ്യത. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നത് പോലെ ഈ അന്നനാളത്തിന്റെ തൊട്ട് ഭാഗത്തായിട്ട് നമുക്ക് ട്രക്കിയുണ്ട്, നമ്മുടെ ശ്വസന നാളി. അപ്പൊ ഇത് നേരെ നമ്മൾ ഛർദ്ദിപ്പിക്കുന്ന സമയത്ത് ഇത് മുകളിലെത്തിയതിനു ശേഷം അത് ട്രക്കിയെ കൂടെ ലങ്സിൽ എത്താൻ സാധ്യതയുണ്ട്, നമ്മുടെ ശ്വാസകോശത്തിൽ എത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം ലങ്സിന്റെ അകത്ത് ന്യൂമോണിയ ഉണ്ടാവും, വളരെ സ്ട്രോങ് ന്യൂമോണിയ. അതിന് നമ്മൾ വിളിക്കുന്ന പേരാണ് കെമിക്കൽ ന്യൂമോണൈറ്റിസ്. ഒരു കാരണവശാലും കുട്ടിയെ ഛർദ്ദിപ്പിക്കാനോ കുട്ടിയെ കിടത്താനോ പാടില്ല. നമ്മളെ കുട്ടിയെ ഇരുത്തി തന്നെ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക.
അപ്പൊ വീണ്ടും ആവർത്തിക്കുന്നു, നമ്മൾ ഈ പ്രാവശ്യത്തിൽ വാ വായിൽ കൈയിട്ട് നമ്മൾ ഛർദ്ദിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത് വയറിലൂടെ നേരെ വന്ന് അന്നനാളത്തിൽ ഹോൾ ഉണ്ടാക്കാൻ കൂടുതൽ സാധ്യതയുണ്ട്. അതുപോലെ ശ്വാസകോശത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ കെമിക്കൽ ന്യൂമോണിറ്റിസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യമായിട്ട് ഈ വ്യക്തിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ. ഇരുത്തി തന്നെ കൊണ്ടുപോവുക. ഒരിക്കലും ഈ ഹോസ്പിറ്റലിൽ എത്തിയാലും നമ്മൾ വയറൊന്നും കഴുകില്ല. കാരണം വയറ് കഴുകുമ്പോഴും ഇതുപോലെ തന്നെയാണ് ഈ വയറിൽ കിടക്കുന്ന സാധനം മുകളിലോട്ട് വരാനും ബാക്കിയുള്ള ഭാഗങ്ങളിൽ ഹോള് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഏതൊക്കെ സാധനങ്ങൾക്കാണ് ഇത് അപ്ലൈ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാർണിഷ്, അതുപോലെ ഈ പെയിന്റ്, ഡീസല്, പെട്രോള്, മണ്ണെണ്ണ, ഇത് തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് തോന്നുന്നു അത് പവർഫുൾ ആണ് അല്ലെ അസിഡിക് ആണെന്ന് തോന്നുന്ന എല്ലാ സാധനങ്ങൾക്കും ഇതേപോലെ തന്നെയാണ്. നമ്മൾ വയറും കഴുകാൻ പാടില്ല, ഛർദ്ദിപ്പിക്കാനും പാടില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു ഏഴ് ദിവസം വളരെ എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ മാത്രം കഴിക്കുക. എന്തൊക്കെ ആഹാരങ്ങളാണ് ഒഴിവാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എരിവുള്ള ആഹാരം ഒഴിവാക്കണം, അതുപോലെ നല്ല കൊഴുപ്പോ എണ്ണയുള്ള സാധനം ഒഴിവാക്കണം, പിന്നെ കൃത്യസമയത്ത് ആഹാരം കഴിക്കണം. അതുപോലെ തന്നെ വയറ് തണുക്കുന്ന സാധനങ്ങൾ നല്ലതാണ്. തൈര് നല്ലതാണ്, പഴം നല്ലതാണ്, ഈ വാട്ടർമെലൺ, തണ്ണിമത്തങ്ങ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തണുത്ത നല്ലതാണ്. ഇത് കൂടാതെ നമ്മൾ ഡോക്ടർ മരുന്ന് തരുന്നതായിരിക്കും. സാധാരണ തരുന്ന സിറപ്പ്, സുക്രാൽഫേറ്റ് പോലുള്ള മരുന്നുകൾ തരും. അത് വയറിലൊരു ഗ്യാസ്ട്രിക് കോട്ടിംഗ് തരാനും വീണ്ടും കൂടുതൽ പെർഫറേഷനോ ഹോൾസോ വരാതിരിക്കാൻ വേണ്ടി ഇത്തരത്തിൽ കോട്ടിംഗ് ഉള്ള മരുന്നുകളാണ് തരാറുള്ളത്. ഇപ്പൊ നമ്മൾ സാധാരണ ജലൂസിൽ പോലെയാണ്, പക്ഷെ കുറച്ചുകൂടെ ഹൈ ഗ്രേഡ് സുക്രാൽഫേറ്റ് എന്നുള്ള മരുന്നാണ് നമ്മൾ സാധാരണ കൊടുക്കാറുള്ളത്. അത് കൊടുക്കുമ്പോൾ തന്നെ കുട്ടി കംപ്ലീറ്റ് ആയിട്ട് മാറും. പക്ഷെ ഏഴ് ദിവസം എടുക്കും മാറാനുള്ളത് മനസ്സിലാക്കുക. കുട്ടിക്ക് എരിച്ചിൽ കാണും, വേദന കാണും. അതിനുള്ള നമ്മൾ സിറപ്പ്, പാരസെറ്റമോൾ ഒക്കെ മാത്രമേ കൊടുക്കാറുള്ളൂ, അല്ലാതെ കൂടുതൽ മരുന്നുകളൊന്നും കൊടുക്കാറില്ല. ലങ്സിൽ പോയിട്ടുണ്ടെന്ന് ഡോക്ടറിന് സംശയമുണ്ടെങ്കിൽ ഡോക്ടർ ആന്റിബയോട്ടിക് കൊടുക്കും. അതുപോലെ തന്നെ ആ വ്യക്തികളോട് നമ്മൾ പറയും കുട്ടിയെ അധികം കിടത്തരുത്, ഇരുത്തണം. അതുപോലെ തന്നെ എന്തെങ്കിലും പനിയോ അതുപോലെ ചുമ വിട്ട് വിട്ട് ചുമ നിൽക്കുന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് പറയും. അപ്പൊ കെമിക്കൽ ന്യൂമോണൈറ്റിസ് എങ്ങനെ തിരിച്ചറിയാം, അല്ലെങ്കിൽ ശ്വാസകോശത്തിലോട്ട് എങ്ങനെ പോയി എന്ന് എങ്ങനെ തിരിച്ചറിയാന്ന് പറഞ്ഞാൽ കുഞ്ഞ് അല്ലെങ്കിൽ ആ രോഗി കുത്തി കുത്തി ചുമയ്ക്കും, ഇടക്കിടയ്ക്ക് ചുമച്ചുകൊണ്ടേയിരിക്കും. പിറ്റേ ദിവസം ആവുമ്പോൾ നല്ല പനി വരിക, ശ്വാസമുട്ടൽ ഉണ്ടാവുക. ഇത് മൂന്നുമാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. അതായത് നമ്മൾ മണ്ണെണ്ണ കുടിച്ചു, കുടിച്ചു കഴിഞ്ഞ് നമ്മുടെ ലങ്സിൽ അത് കയറി എന്ന് അറിയാനെങ്കിൽ ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ചുമ, കുത്തി കുത്തിയുള്ള ചുമ, രണ്ടാമതായിട്ട് നമുക്ക് പനി ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ശ്വാസം മുട്ടലുണ്ടാവും. അത് കൂടാതെ തന്നെ നമ്മുടെ രക്തത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് കിഡ്നി ഫെയിലിയർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ട്. അപ്പം എപ്പോഴും ക്വാണ്ടിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരടപ്പ് രണ്ടടപ്പൊക്കെ ആണെങ്കിൽ സാധാരണ അതിൽ വലിയ കോംപ്ലിക്കേഷൻ ഇല്ലാതെ പോകും. പക്ഷെ നമ്മൾ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു കൂടുതൽ കുടിച്ചു പോവുകയാണെങ്കിൽ വളരെ റെയർ ആണ്. അങ്ങനെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ കൊച്ചു കുട്ടിയാണ്, അത്തരം സാഹചര്യത്തിലാണ് ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നത്. അഥവാ ഡെറ്റോൾ കുടിച്ചാലും ഇതുപോലെ തന്നെയാണ് സെയിം, അതും ഇച്ചിരി പവർഫുൾ ആണ്. അതുകൊണ്ട് ഈ ഈ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ കൊടുക്കുന്ന ആഹാരങ്ങളിൽ തണുപ്പുണ്ടായിരിക്കണം, ഒരു എളുപ്പം ദഹിക്കുന്ന ആഹാരങ്ങൾ കൊടുക്കുക.
ഡോക്ടറിനെ കാണിക്കുക. ഒരു കാരണവശാലും നിങ്ങൾ കിടത്തരുത് കുട്ടിയെ, മാക്സിമം കിടത്താതെ തന്നെ കൊണ്ടുപോകും. ഇനി ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത്, നിങ്ങൾ കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾ ആ സമയത്ത് ആഹാരമോ മറ്റു സാധനങ്ങളോ ഒന്നും കൊടുക്കാതിരിക്കുക. ഇനി ഇതെങ്ങനെ പ്രിവെന്റ് ചെയ്യാം, അത് നമ്മൾ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. സി, കോമൺ ആയിട്ട് സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ മിനറൽ വാട്ടർ വാങ്ങിക്കൂലേ, ആ കുപ്പികളിൽ ഡീസല്, പെട്രോള് അതുപോലുള്ള സാധനങ്ങൾ വെക്കുന്നതുകൊണ്ടാണ് കൂടുതൽ അപകടം ഉണ്ടാകുന്നത്. അല്ലെങ്കിൽ കുട്ടികൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ പെയിന്റും ടാർണിഷും ഒക്കെ വെക്കുന്ന സമയത്ത് കുട്ടികൾ ഒരു കൗതുകം കാരണം എടുത്ത് കുടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കോമൺ ആയിട്ട് എമർജൻസി ഡിപ്പാർട്ട്മെന്റ് വരുന്നത് നമ്മൾ ഈ തറയൊക്കെ തുടയ്ക്കുന്ന ലോഷൻസ് പല കളറിൽ വരും. അപ്പൊ കുട്ടിക്ക് അത് കാണുമ്പോൾ വളരെ അട്രാക്റ്റീവ് ആയിട്ട് തോന്നും, അതെടുത്ത് കുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? ഇത് എടുക്കാൻ പറ്റാത്ത രീതിയിൽ അടഞ്ഞ ഒരു ഇതിൽ വേണം വെക്കാൻ. അത് എപ്പോഴും ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ കോമൺ ആയിട്ട് വരുന്നതാണ് മുതിർന്ന ആളുകളുടെ ടാബ്ലറ്റ് എടുത്ത് കഴിക്കുന്നത്. എപ്പോഴും നമ്മൾ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ അതൊരു അടഞ്ഞ നല്ലവണ്ണം ടൈറ്റ് ആയിട്ടിരിക്കണം, എടുക്കാൻ പറ്റാത്ത രീതി വെക്കണം. അതുപോലെ കൃത്യമായ അളവുകളും വേണം, അത് ശ്രദ്ധിക്കണം. അളവുകളില്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം വരുന്നു, കുട്ടി അബോധാവസ്ഥ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഒരു പെട്ടെന്ന് ഒരു ഫിറ്റ്സ് ഉണ്ടാവും, നമുക്ക് എന്താ കാരണമെന്ന് അറിയില്ല. ഇങ്ങനെ ധാരാളം പേഷ്യൻസ് നമുക്ക് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് ടാബ്ലറ്റ് എണ്ണി നോക്കുമ്പോൾ എത്ര ടാബ്ലറ്റ് ആണ് കഴിച്ചത്, ഏത് ടാബ്ലറ്റ് ആണ് കഴിച്ചതെന്നൊക്കെ ഡോക്ടറിനോട് പറഞ്ഞാൽ അതിനെതിരെയുള്ള മരുന്ന് കൊടുക്കാൻ വളരെ എളുപ്പമാണ്. അപ്പൊ എപ്പോഴും നമ്മുടെ മരുന്നുകളുടെ എണ്ണം കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ കുട്ടികൾക്ക് എടുക്കാൻ പറ്റാത്ത രീതി വെക്കുക. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ നിങ്ങൾ എന്തിനാണ് വീട്ടിൽ സ്റ്റോർ ചെയ്യുന്നത്? അത് ഉടനെ തന്നെ ഡിസ്കാർഡ് ചെയ്യുക, കളയുക. നമുക്കും വേണ്ട, അത് കുഞ്ഞുങ്ങൾക്കും വേണ്ട. അപ്പൊ അതുകൊണ്ട് എടുത്ത് കളയുക. ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കുട്ടിക്ക് ഒരിക്കലും മുട്ടായി ആണെന്ന് പറഞ്ഞ് മരുന്നുകൾ കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇതൊരു നല്ല ടേസ്റ്റ് ഉള്ളതാണെന്ന് പറഞ്ഞ് കൊടുക്കാതിരിക്കുക. മരുന്ന് മരുന്ന് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉള്ള സിറപ്പൊക്കെ എടുത്ത് കുടിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികൾ വിചാരിക്കും അതൊരു മുട്ടായിയാണ്, അല്ലെങ്കിൽ മധുരമുള്ള ഒരു പാനീയമാണെന്ന് പറഞ്ഞ് എടുത്ത് കുടിക്കാനുള്ള സാധ്യത. ഇതൊക്കെ ഒഴിവാക്കാൻ നമുക്ക് തന്നെ പറ്റും. അപ്പൊ അടഞ്ഞ അതിൽ വെക്കുക. കൊച്ചു ഒരു ഒന്നര രണ്ട് വയസ്സ് കഴിയുമ്പോൾ നമുക്ക് കുട്ടി ഡ്രോയർ ഒക്കെ തുറക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഡ്രോയറിലൊന്നും വെക്കരുത്. വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ ഹൈറ്റിൽ വെക്കാൻ മറക്കരുത്. ഇതൊക്കെ ഒഴിവാക്കാൻ പറ്റുന്ന അപകടങ്ങളാണ്. നമ്മൾ സാധാരണ കേൾക്കുന്നതാണ് കുഞ്ഞി കുഞ്ഞ് പെട്രോൾ കഴിച്ച് അപ അബോധാവസ്ഥയിലോട്ട് പോയി, അല്ലെങ്കിൽ കോയിൻ വിഴുങ്ങി, അല്ലെങ്കിൽ നട്ട് കുടുങ്ങി ആ കുട്ടി മരിച്ചു, ഈ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ബാത്റൂമിന്റെ എടുത്തു വെച്ചിരിക്കുന്ന ബക്കറ്റിനകത്ത് കുഞ്ഞു വീണ് മരിച്ചു. ഇത്തരം എല്ലാ പ്രോബ്ലംസും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കാരണം പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന അപകടങ്ങളാണ്. ഇതൊക്കെ നമുക്ക് കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ, നമ്മൾ ഒരു ഹാബിറ്റ് ആക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ ഒഴിവാക്കാനായിട്ട് കഴിയും. അഥവാ അത് സംഭവിച്ചു പോയാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് വ്യക്തമായി അറിയാമെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ കുഞ്ഞുങ്ങളുടെ തൊണ്ടയിൽ എന്താ കുടുങ്ങിയെന്ന് വ്യക്തമായി പറഞ്ഞു തന്നു, എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം നമ്മൾ കുറച്ചു ദിവസം മുമ്പുള്ള ഒരു വീഡിയോയിൽ പറഞ്ഞാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായല്ലോ. ഇത് മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക. കാരണം നമ്മളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ വിവരവും കൂടും. അതുകൂടാതെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ ജീവനുകളും രക്ഷിക്കുകയാണ്. അപ്പം ഇതൊരു സാമൂഹ്യ സേവനമായിട്ട് തന്നെ കരുതുക, മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone.